കേരളം ഇന്നുവരെ കാണാത്ത ഒരു രാഷ്ട്രീയ ഭൂകമ്പത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. പിണറായി വിജയനും ബിജെപി നേതൃത്വവും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഏറ്റവും പുതിയ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഗവർണറുമായി മുഖ്യമന്ത്രി നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് പിന്നിൽ അമിത്ഷായുടെ തിരക്കഥയാണോ? ഡൽഹിയിൽ മോദിക്ക് മുന്നിൽ കീഴടങ്ങുന്ന പിണറായിയെ ആണോ നമ്മൾ കാണുന്നത്? ശബരിമല സ്വർണ്ണമോഷണ കേസും VC നിയമനങ്ങളിലെ ഒത്തുതീർപ്പും വെറും യാദൃശ്ചികമല്ല. കേന്ദ്ര ഏജൻസികളുടെ പട്ടികയിൽ നിന്ന് സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ പിണറായി വിജയൻ കേരളത്തിന്റെ മതേതര മനസ്സിനെ ബിജെപിക്ക് പണയം വെക്കുകയാണ്. അമിത്ഷാ വിരൽ നൊടിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഫയലുകൾ നീങ്ങുന്നു. ഗോവിന്ദൻ മാസ്റ്ററുടെ ഓരോ വാക്കിലും ബിജെപിയോടുള്ള ഈ വിധേയത്വം ഇന്ന് പ്രകടമാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ RSSുമായി കൈകോർക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പ് ഇപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ പിണറായിക്കും മോദിക്കും ഒരു കാര്യം തെറ്റിപ്പോയി. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ഇടിമുഴക്കം പോലെ രാഹുൽ ഗാന്ധിയുടെ പടയാളികൾ വരുന്നു. KC വേണുഗോപാലും VD സതീശനും സഭയ്ക്കുള്ളിലും പുറത്തും ഈ ചതിയെ തുറന്നു കാട്ടുകയാണ്. മതേതര കേരളത്തിന്റെ കാവലാളായി കോൺഗ്രസ് ഉറച്ചു നിൽക്കുമ്പോൾ മോദിയുടെയും പിണറായിയുടെയും വർഗീയ അജണ്ടകൾക്ക് ഇവിടെ സ്ഥാനമില്ലെന്ന് ജനങ്ങൾ തെളിയിക്കും. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വികസന കുതിപ്പ് കണ്ടെങ്കിലും പിണറായി പഠിക്കണം. വിശ്വാസികളെയും മതേതരവാദികളെയും വഞ്ചിച്ച പിണറായി സർക്കാരിന്റെ അന്ത്യം കുറിക്കപ്പെടുകയാണ്. ഈ ചതിയുടെ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഉടൻ നിങ്ങളിലേക്കെത്തും.